നാളെ മഹ്ശറിൽ പത്ത് വിരലുകൾ കടിക്കുന്ന രംഗമാണ്. ഞാനിപ്പോ ഒരു ഹദീസ് വായിച്ചുകൊണ്ട് നിങ്ങളോട് പറഞ്ഞു. അടുത്തൊരു ഹദീസ് കേട്ടോളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താടി വടിച്ചുകൊണ്ട് മഹ്ശറിലേക്ക് വരുന്നവരുടെ മുഖത്ത് നോക്കുകയില്ല. താടി വടിച്ച് മഹ്ശറിലേക്ക് വരുന്നവന്റെ വന്നവന്റെ മുഖത്ത് പുന്നാര മുത്തുനബി നോക്കൂല. നൂറ്റിപ്പത്ത് ഹജ്ജ് ചെയ്തവനാണെങ്കിലും കഅബത്തിന്റെ ഖില്ല പിടിച്ചവനാണ് എങ്കിലും മദീനാ മുനവ്വറയിൽ കാലുകുത്തിക്കൊണ്ട് റൗദാ ശരീഫിൽ ഇരുന്ന് ആയിരക്കണക്കിന് സ്വലാത്ത് ചൊല്ലി കണ്ണീരൊടുക്കിയവനാണ് എങ്കിലും താടി വടിച്ചുകൊണ്ടാണോ റബ്ബിന്റെ അരികിലേക്ക് എത്തിയത്? താടി വടിച്ച സമയത്താണോ നാട്ടുകാരെ മരിച്ചത്? എന്നിട്ടാണോ റബ്ബിന്റെ അരികിലേക്ക് എത്തുന്നത്? അല്ലാഹുവിന്റെ ഹബീബ്, കാരുണ്യത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യന്റെ മുഖത്ത് നോക്കുകയില്ല. സുബ്ഹാനല്ലാഹ്. അന്ന റജുലൻ ഇബ്നു അബീ ശൈബ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന, റിപ്പോർട്ട് ചെയ്യുന്നു, അന്ന റജുലൻ മിനൽ മജൂസ്, ഒരു മനുഷ്യൻ ജാഅ ഇലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ അരികിലേക്ക് വന്നു. വഖദ ഹലഖ ലിഹിയതഹു, അവന്റെ താടി കളഞ്ഞിട്ടുണ്ട്. മജൂസിയിൽപ്പെട്ട ഒരു വ്യക്തിയാണ്, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവനല്ല. പക്ഷേ നബി തങ്ങളുടെ അരികിലേക്ക് താടി പഠിച്ചു വന്നു. വഅതാല ശാരിബഹു, അവന്റെ മീശ നീട്ടി വളർത്തിയിട്ടുമുണ്ട്. ഫഖാല ലഹു നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള ആ മനുഷ്യനോട് പറയുന്നു, മാ ഹാദാ, ഇതെന്താണ് മോനെ, എന്താണ് കരളേ, ചെറുപ്പക്കാരല്ലേ, അറിയാതെപ്പെട്ടവരായേക്കാം, എന്താണ് മോനെ? ഉടൻ അവൻ പറയുന്നു, ഹാദാ ദീനുനാ, ഇത് ഞങ്ങളുടെ മതമാണ് നബിയേ. ഞങ്ങളുടെ മതത്തിൽ താടി വടിക്കുന്നോ മീശ വളർത്തുന്നോ, താടി വടിക്കുകയും മീശ നീട്ടുകയും അത് ഞങ്ങളുടെ മതത്തിൽപ്പെട്ടതാണ് നബിയേ. ഇത് പറയുമ്പോ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വിവരിക്കുകയാണ്, ലാകിൻ ഫീ ദീനിനാ, മോനെ ഞങ്ങളുടെ മതത്തിൽ, പരിശുദ്ധ ദീനാകുന്ന സുന്ദര മതത്തിൽ, പരിശുദ്ധ ഇസ്ലാമാകുന്ന സുന്ദര മതത്തിൽ ഞങ്ങളുടെ മതത്തിലുള്ളത് അന്നുഹ്ഫിയ മീശവെട്ടലാണ്. വഅന്നുഅഫിയൽ ലിഹിയാ, താടി വളർത്തലുമാൻ. താടി വടിച്ചുകൊണ്ട് അഷ്റഫുൽ ഖൽഖിന്റെ ചാരത്തേക്ക് വന്നുപോയ ആ ചെറുപ്പക്കാരനോട് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞ വാക്കുകളാണ്. മാത്രമല്ല, ഒന്നും കൂടെ പറയട്ടെ, അൻ യഹ്യ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു, യഹ്യ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഖാൽ അതാ റജുലുൻ മിനൽ അജമിൽ മസ്ജിദാ, അജമികളിൽ നിന്ന്, അനറബികളായ ആളുകളിൽ നിന്ന് ഒരു പാവപ്പെട്ട മനുഷ്യൻ പള്ളിയിലേക്ക് വരുന്നു. വഖദ് വഫറ ശാരിബഹു, അവന്റെ മീശേതാ വളർത്തിയിട്ടുണ്ട്. വജസ്സ ലിഹിയതഹു, അവന്റെ മീ താടി വടിച്ചിട്ടുമുണ്ട്. അവൻ താടിയതാ ചെറുതാക്കിയിട്ടുണ്ട്, വടിച്ചിട്ടുണ്ട്. മീശയതാ അവൻ വളർത്തിയിട്ടുമുണ്ട്. ഫഖാല ലഹു റസൂലുള്ളാഹ്, വഅദ് കേൾക്കുന്ന ഉമ്മമാരെ, ഒരു ഭാര്യ നന്നായാൽ ഭർത്താവ് താടി വടിക്കുമോ? അങ്ങകല് കേൾക്കുന്ന എന്റെ ഉമ്മ, എന്റെ വഅദ് കേൾക്കുന്ന പെങ്ങളെ, ഭർത്താവ് ഭാര്യ നന്നായാൽ ഒരു സ്വാലിഹത്തായ ഭാര്യയാണ് എങ്കിൽ ആ പെണ്ണിന്റെ ഭർത്താവ് താടി വടിക്കുകയില്ല, താടി വടിക്കാൻ ആ പെണ്ണ് അനുവദിക്കുകയില്ല. വല്ല തമാശകളും മറ്റുമൊക്കെ പറഞ്ഞിട്ട് താടി വടിക്കുമ്പോ എന്തൊരിടങ്ങാറാണ്, താടി വടിക്കുമ്പോ നിങ്ങളുടെ മുഖം കാണാൻ വയ്യ, മുഖത്തൊരു ഭംഗിയില്ല. ഭർത്താവിന്റെ മനസ്സ് വായിക്കുന്ന പെണ്ണ്, സ്വാലിഹത്തായ പെണ്ണ് ഭർത്താവിനോട് പറയുന്നത്, നിങ്ങൾ താടി വെച്ചാൽ കാണാൻ എന്തൊരു